ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ബ്രൊമീലിയാഡ്സിൻ്റെ പോട്ടി മിക്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മൾ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് എന്താണ് ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന്. നമുക്കറിയാം, ഒരു പ്ലാന്റിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് അതിൻ്റെ പോട്ടി മിക്സ് എന്താണെന്ന്. അതിൻ്റെ വളർച്ചയ്ക്കും അതിൻ്റെ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാനും എല്ലാം നല്ലൊരു പോട്ടി മിക്സ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് പോട്ടി മിക്സ് എന്താണെന്ന് നോക്കാം. ഈ കാണുന്ന കോക്കോ ചിപ്സ്, ഈ കോക്കോ ചിപ്സാണ് പോട്ടി മിക്സിലെ ഒരു പ്രധാന ഘടകം. ഈ കോക്കോ ചിപ്സ് നമ്മളിങ്ങനെ പാക്കായിട്ട് വാങ്ങുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം നമ്മളിങ്ങനെ ചെത്തി ഉണ്ടാക്കുന്നല്ല, ചകിരി ഉപയോഗിച്ചിട്ട് ഇതുപോലെ പാക്കായിട്ട് വാങ്ങണം. ഓർക്കിഡ്സിനൊക്കെ യൂസ് ചെയ്യാൻ നമ്മളിത് വാങ്ങാറുണ്ട്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താ വെച്ചാൽ പെർലൈറ്റ് ആണ്. പെർലൈറ്റ് നമ്മൾ എല്ലാ ചെടികൾക്കും മണലിന് പകരം യൂസ് ചെയ്യുന്നതാണ്. ഇതും ഇത് പാക്കായിട്ടാണ് വാങ്ങുന്നത്. പെർലൈറ്റ് ഞാൻ ആപ്ടെക്കിൻ്റെതാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ കരിക്കട്ട, കരിക്കട്ടയും ഇതെല്ലാം കൂടെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ട്രീറ്റഡ് ആണ് ചിലപ്പോൾ കോക്കോ ചിപ്സ് വരുന്നത്. പക്ഷെ എന്നാലും അതിൻ്റെ കറ കളയാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ഒരു ദിവസം അതുപോലെ വെള്ളത്തിൽ ഇട്ട് വെക്കും. എന്നിട്ടാണ് പോട്ടി മിക്സ് യൂസ് ചെയ്യൽ. പിന്നെ ഇത് മൂന്നും കൂടി അങ്ങ് മിക്സ് ചെയ്തിട്ട് അങ്ങ് എടുക്കും. അതിൽ ഏകദേശം ഒരു പകുതിയോളം ഞാൻ എന്തെടുക്കും, കോക്കോ ചിപ്സ് എടുക്കും. ബാക്കി പെർലൈറ്റും കരിയും മിക്സ് ചെയ്തിട്ട് അങ്ങനെ ചെയ്തതാണ് ഇതെല്ലാം. പോട്ടി മിക്സ് ലൂസായത് കൊണ്ട് കണ്ടില്ലേ നല്ല തൈകൾ വന്നിട്ടുണ്ട്. ഇതൊരു മൂന്ന് മാസം മുന്നേ പോട്ട് ചെയ്തതാണ്.